നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ബവേറിയൻ സംസ്ഥാനത്തിലെ ആഷാഫൻബുർഗ് നഗരമധ്യത്തിലെ ഷോൻഡാൽ പാർക്കിൽ ഉണ്ടായ കത്തി ആക്രമണത്തിൽ രണ്ടുപേർ മരിച്ചു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ട്. പ്രാഥമിക കണ്ടെത്തലുകൾ അനുസരിച്ച് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് സംഭവം. മൂന്ന് മുതിർന്നവരും ഒരു കുട്ടിയുമാണ് സംഭവത്തിലുള്ളതെന്നാണ് പോലീസ് ആദ്യം അറിയിച്ചത്. രണ്ടുപേർ മരിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചു. മരിച്ചവരിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. പോലീസ് നൽകിയ വിവരമനുസരിച്ച് ഒരാളെ അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികൾ ആരും തന്നെ ഇല്ലെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിന്റെ പശ്ചാത്തലം ആദ്യം അവ്യക്തമായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. റെയിൽവേ പാളത്തിലൂടെ ഓടാൻ ശ്രമിച്ചതായി സംശയിക്കുന്നതിനാൽ സതേൺ സ്റ്റേഷനിലെ ട്രെയിൻ ഗതാഗതവും നിർത്തിവെച്ചു. ഒൻപത് ഹെക്ടർ വിസ്തൃതിയുള്ള ഷോണ്ടാൽ പാർക്ക് ഉപരോധിക്കപ്പെട്ടു. മറ്റാർക്കും അപകടം ഒന്നുമില്ലെന്നും പോലീസ് വക്താവ് അറിയിച്ചു. കഴിഞ്ഞ നവംബറിൽ ഒമ്പത് ഹെക്ടർ വിസ്തൃതിയുള്ള ഷോണ്ടാൽ പാർക്ക് ഇതിന്റെ ഭാഗങ്ങളിൽ അപകടകരമായ സ്ഥലം ആയി പോലീസ് തരംതിരിച്ചിരുന്നു. പോലീസ് മേധാവി പറയുന്നതനുസരിച്ച് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്തരീക്ഷത്തിൽ മോഷണം, ആക്രമണം എന്നീ കുറ്റങ്ങൾ ഇവിടെ കൂടുതലായി ഉണ്ടാകുന്നുണ്ട്. പാർക്കിൽ എല്ലായ്പ്പോഴും കാൽനട പെട്രോളിംഗുമുണ്ട്. ഹെസൻ സംസ്ഥാന അതിർത്തിക്കടുത്തുള്ള ലോവർ ഫ്രാങ്കോണിയയുടെ ഭരണമേഖലയിലാണ് ആഷാഫൻബുർഗ് സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.